ഈ US-ൻ്റെ മുൻ national security adviser John Bolton അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഇത് ട്രംപ് ഈ ചെയ്യുന്ന പരിപാടി ഭയങ്കര ഒരു അബദ്ധമാണ്, ഇത് ഇന്ത്യക്കെതിരെ ചെയ്തത് പ്രത്യേകിച്ചും, അതായത് ചൈനയുമായി ഇന്ത്യ അടുക്കാതെയൊക്കെ നിൽക്കുകയായിരുന്നു, ഇതിപ്പോൾ ചൈനയും റഷ്യയും ഇന്ത്യയും ഒരുമിപ്പിക്കാനുള്ള പരിപാടിയാണ് ട്രംപ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ അബദ്ധമാണ്, അമേരിക്കയ്ക്ക് വളരെ ദോഷം ചെയ്ത പരിപാടിയാണ്.
സത്യമാണത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1947 ഓഗസ്റ്റ് 14-ാം തീയതി പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടി. അതിനു മുന്നേ അമേരിക്കൻ ആയുധ കച്ചവടക്കാർ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്തുനിന്ന് പാകിസ്ഥാൻ ആയുധം മേടിക്കുന്നുവെന്ന് തീരുമാനമായി. അന്ന് ജവഹർലാൽ നെഹ്റു അമേരിക്കയോട് ചോദിച്ചു, നമുക്കും കൂടെ താ, പറ്റത്തില്ല, ഞങ്ങൾ ഓൾറെഡി പാകിസ്ഥാന് കൊടുത്തു, അതുകൊണ്ട് ഇന്ത്യക്ക് തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ റഷ്യയുമായിട്ട് പോയി ആയുധം മേടിക്കാൻ തുടങ്ങിയത്. അതിനുശേഷവും 71-ല് നിക്സന്റെ കലാപക്കൊടിയും ഇന്ദിരാഗാന്ധിയെ ചീത്ത വിളിക്കലും ഒക്കെ നടന്നു.
ഏഴാം കപ്പൽപ്പട
അതിൻ്റെയൊക്കെ ബാക്കി പത്രമായിട്ട് അമേരിക്ക നമ്മളെന്നും ഭാരതം എന്നും അമേരിക്ക ഒരു സംശയത്തോടുകൂടി തന്നെയാണ് കണ്ടത്. പിന്നെ റഷ്യയുമായിട്ടുള്ള പ്രോക്സിമിറ്റി, കോൾഡ് വാർ, അങ്ങനെയുള്ള പല കാരണങ്ങളുമുണ്ട്. ഇതിനൊരു വ്യത്യാസം വന്നത് 90-കളിലാണ്. അപ്പോഴും നമ്മൾ അമേരിക്കയെ കണ്ണടച്ചൊന്നും വിശ്വസിക്കാനായിട്ട് ഒരു തയ്യാറായിട്ടില്ല. പിന്നെയും വന്നിരിക്കുന്ന മറ്റേ ഒബാമയുടെ കാലത്ത് ന്യൂക്ലിയർ ട്രീറ്റി, നമുക്ക് ആണവ
2008 അല്ലേ?
2008 നമുക്ക് ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനായിട്ടും ഒക്കെ ആയിട്ട് സഹായവും ബാക്കിയുള്ള ഇതൊക്കെ കൂടെ കിട്ടി. അങ്ങനെയാണ് ഇതിൻ്റെ അകത്തൊരു ചെറിയ ആ വിള്ളലൊന്ന് കുറഞ്ഞു വന്നത്. അത് മുമ്പോട്ട് പോയി ട്രംപിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ സമയത്ത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോലെയൊക്കെ തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് ബൈഡൻ വന്നപ്പോൾ നേരെ പുറകോട്ട് തിരിച്ചടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രംപ് വന്നിട്ട് ഇപ്പം ഈ കാണിക്കുന്ന കോപ്രായം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഇന്ന് ഭാരതത്തിൽ ഏത് കൊച്ചു വിച്ചിനോട് ചോദിച്ചാലും പറയും.
അതെന്താ വെച്ചാൽ അമേരിക്കയോട് നമ്മളൊരു സംശയം എപ്പോഴും പ്രകടിപ്പിക്കുന്ന ഒരു കാരണം അമേരിക്ക പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധമാണ്. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം അമേരിക്ക ഒരിക്കലും വിട്ടിട്ടില്ല ഇത്രയും കാലത്ത്.
47 മുതലുള്ള ബന്ധമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു it's a marriage of convenience more or less. പാകിസ്ഥാൻ്റെ കയ്യിൽ പൈസയില്ല, അമേരിക്കയുടെ പൈസയുണ്ട്. പൈസ വീശി എറിഞ്ഞാൽ പാകിസ്ഥാൻ എന്തും കാണിക്കും, യാതൊരു സംശയവുമില്ല. പൈസ എറിഞ്ഞോ പാകിസ്ഥാൻ എന്തും ചെയ്യും. നമ്മളത് ചെയ്യൂല. ഭാരതം ഇന്ന് വരെ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോയിട്ടില്ല. പൈസ എറിഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ
അമേരിക്കൻ താല്പര്യം നടപ്പാക്കില്ല.
ഇല്ല, നമ്മൾ നമ്മുടെ താല്പര്യങ്ങളെ നടപ്പാക്കുകയുള്ളൂ.